സി എം ഏതെങ്കിലും തരത്തിലുള്ള ഉറപ്പ് തന്നിട്ടുണ്ടോ? എന്തെങ്കിലും പറഞ്ഞോ?
ഇപ്പം നമ്മളെപ്പോലെ തന്നെ ഒരുപാട് പേര് ഇപ്പം കേരളത്തിൽ ദുഃഖം അനുഭവിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം അവരെയൊക്കെ കാണുന്ന പോലെ തന്നെ സി എം നമ്മളെടുത്ത് വന്നു ആശ്വാസം തന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്യാമെന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്.
ഇന്നിപ്പോ ഈശ്വർ മാൽപെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
അതെ,
ഇപ്പൊ മുഖ്യമന്ത്രി ഇന്ന് വന്നിട്ട്
സൈന്യവും മറ്റാളുകളൊന്നും തെരച്ചിലിന് വന്നിട്ടുമില്ല. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും
അല്ല, ഈശ്വർ മാൽപെ സ്വന്തം റിസ്കിൽ ഇറങ്ങാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ പുള്ളിയുടെ പേരിൽ എഫ് ഐ ആർ ഒക്കെ ഇടുന്നുള്ള ഭീഷണിപ്പെടുത്തിയിട്ട് പുള്ളി തിരിച്ചു പോയി എന്നാണ് ഇപ്പം ഹസ്ബൻഡ് അവിടുന്ന് വിളിച്ചപ്പം പറഞ്ഞത്. എന്താണെങ്കിലും നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, എന്തെങ്കിലും രീതിയിൽ നമുക്ക് നോക്കാമെന്നുള്ളത്,
ജിതിൻ അവിടെയാണോ ഉള്ളത്?
ഇന്നിപ്പോ ഇന്നിപ്പോ മുഖ്യമന്ത്രി വന്നിട്ട് എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്?
നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരാമെന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ആവശ്യപ്പെട്ടതോ?
ഇതുതന്നെയാണ്
ജിതിൻ അവിടെ അവിടെയാണോ ഉള്ളത്? അവിടെ നിന്ന് എന്താണ് പുതിയതായി അപ്ഡേറ്റ് കിട്ടുന്നത്?
അവിടെയാണുള്ളത്. അല്ല, ഇതുതന്നെയാണ് ഇപ്പം താൽക്കാലികമായിട്ട് അവിടെ ഒന്നും നടക്കുന്നില്ല, അനിശ്ചിതാവസ്ഥയിലാണ്, ഒന്നും നടക്കുന്നില്ല എന്ന്.
പക്ഷെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാന്ന് മുഖ്യമന്ത്രി പറഞ്ഞു അല്ലേ?
ആ, അത് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്. ശരി.
അനുഷ.